Cinema and Kerala influencers all over the world. എല്ലാവരെയും ചാലക്കുടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കമന്ററി ബോക്സിൽ ഞാൻ ഷൈജു ദാമോദരൻ. 2023 ജൂലൈ 26-ന് തുടങ്ങിയ ഒരു യാത്രയുടെ സഫലമാകുന്ന ഒരു ദിവസമാണ്. 2023 ജൂലൈ 26-ന് കാസർഗോട്ട് വിരലിലെണ്ണാവുന്ന ഇൻഫ്ലുവൻസർമാർ ചേർന്ന് ഒരു സംഘടനയ്ക്ക് തുടക്കം കുറിക്കാനുള്ള ആദ്യത്തെ ആലോചന യോഗം ചേരുന്നു. 2023 ഓഗസ്റ്റിൽ തുടർന്ന് കണ്ണൂരിലും കോഴിക്കോട്ടും പരിപാടി, പിന്നീട് ആലുവയിൽ മെഗാ പരിപാടി. അവര് വളർന്ന് പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി, കിക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ദിവസമാണിന്ന്. Because കിക്കും റാഫേൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസും കൈകോർത്ത് പിടിച്ച് ഒരു മെഗാ പദ്ധതിക്ക് തുടക്കമിടുകയാണ്. ചാലക്കുടി കേന്ദ്രമാക്കി CG Park, Rafael Film City, Indian cricketer, നമ്മുടെ എല്ലാവരുടെയും രോമാഞ്ചമായ സഞ്ജു സാംസന്റെ മേൽനോട്ടത്തിൽ Rise by Sanju Samson, Rise by Sanju Samson Cricket Academy. ഇതിന് എല്ലാത്തിനും ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇതിന്റെ ഒക്കെ ഉപരിയായി കിക്കും റാഫേൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസും ചേർന്നൊരുക്കുന്ന ഒരു മലയാളം മൂവി, ഒരു വലിയ മലയാള സിനിമ കൂടി കിക്കിന്റെ നേതൃത്വത്തിൽ യാഥാർത്ഥ്യമാവുകയാണ്. സോ മെഗാ പരിപാടികളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. CG പാർക്കിന്റെ ഇനാഗുറേഷൻ, ഫിലിം സിറ്റിയുടെ launching, movie launching and of course cricket അക്കാദമിയുടെ ലോഞ്ചിങ്. സോ ഇതിനെല്ലാത്തിനും നിങ്ങളുടെ വലിയ സ്നേഹവും സഹകരണവും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. And we are having a great round of dignitaries here. ഞാൻ പേരെടുത്ത് പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ രോമാഞ്ചം, കേരളത്തിന്റെ ഇതിഹാസ ക്രിക്കറ്റ് താരം and the captain of the Rajasthan Royals in IPL, Sanju Samson is here.
Make some noise, yeah!
Then ഇന്നലെ രാത്രി മുതൽ ഞാൻ തപ്പുകയാണ്, ഇദ്ദേഹത്തെ എന്ത് പേരിലാണ് വിശേഷിപ്പിക്കേണ്ടത്. ദിലീപേട്ടനുണ്ട്, ദിലീപേട്ടന് സ്വന്തമായി ജനപ്രിയ നായകൻ എന്നൊരു പദവിയുണ്ട്. ടൊവിനോയ്ക്കൊരു പദവി എന്തെങ്കിലും ചാർത്തി കൊടുത്ത് ഞാൻ ഒരുപാട് പേരോട് അന്വേഷിച്ചു, അങ്ങനെ ഒരു പദവിയില്ല. ഒടുവിൽ ഞാൻ അദ്ദേഹത്തിന് ഒരു പദവി ചാർത്തി കൊടുക്കുകയാണ്. നിങ്ങൾ അത് ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. The resilient star of Malayalam, പ്രതിസന്ധികൾ പൊരുതി കടന്നു വന്നവൻ. Because we still remember ABCDയിൽ അഭിനയിച്ച ടൊവിനോയും എന്ന് നിന്റെ മൊയ്തീനിലെ അപ്പുവുമൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ട്. അന്നത്തെ ടൊവിനോയിൽ നിന്നും ഇന്നത്തെ ടൊവിനോയിലേക്കുള്ള യാത്ര, the resilient star of Malayalam cinema, Tovino Thomas.
Come on, everybody!
Then of course, കഴിഞ്ഞ 30-32 വർഷത്തിലേറെയായി മലയാള സിനിമയുടെ ഒപ്പം സഞ്ചരിച്ച ഒരു ഇതിഹാസ തുല്യനായ നടൻ, നിർമ്മാതാവ്, ഫിലിം മേക്കർ, എവറിഥിങ് ദിലീപ് ഏട്ടൻ വിത്ത് അസ്, ജനപ്രിയ നായകൻ ശ്രീ ദിലീപ്. And now,
Thank you.
ഈ ബേസിൽ എന്ന വാക്ക് വരുന്നത് from a Greek word called Baselius. Baselius എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ബേസിൽ എന്ന വാക്ക് വരുന്നത്. ബേസിൽ എന്ന വാക്കിന്റെ അർത്ഥം ഇൻ ഗ്രീക്ക് കിങ്. മലയാള സിനിമയിൽ കഴിഞ്ഞ 3-4 വർഷങ്ങളുടെ പ്രവർത്തന റിപ്പോർട്ട് എടുത്ത് പരിശോധിച്ചാൽ he is the king. Basil Joseph in front of you.
Come on, hands together for Basil.
And of course now we have to welcome ഈ പദ്ധതികളുടെ എല്ലാം നെടുംതൂൺ, നട്ടെല്ലായി നിൽക്കുന്ന ഒരാളെ പരിചയപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ CG park ഇന്നിവിടെ യാഥാർത്ഥ്യമാകുന്നു. ഫിലിം സിറ്റി വരുന്നു. 20 കോടി ചെലവിട്ട് 8 ഏക്കർ സ്ഥലത്ത് സഞ്ജു സാംസന്റെ നേതൃത്വത്തിൽ ക്രിക്കറ്റ് അക്കാദമി വരുന്നു. വലിയ സിനിമ വരുന്നു. ഇതിനൊക്കെ കിക്കും കിക്കിന്റെ ആരാധകരും ഫോളോവേഴ്സും എല്ലാവരും, the entire influencers family നന്ദി പറയേണ്ടത് to only one figure, Shri Raphael Pazhiparambil.
Come on, Chalakudy! Join along!
He's a film maker, film distributor. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമാകുന്ന റാഫേൽ ഫിലിം സിറ്റി കേരളവും ഗൾഫും കടന്ന് ഓസ്ട്രേലിയയിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. സോ ശ്രീ റാഫേലിനെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. And now I would like to welcome another man, ഈ പദ്ധതികളുടെ എല്ലാം നട്ടെല്ലായ ശ്രീ ജീമോൻ പുല്ലേലിയെ സ്വാഗതം ചെയ്യുന്നു.
വലക്കൈയാണ് റഫേലേട്ടനെ. Welcome Jimon ചേട്ടാ.
ഇന്ത്യൻ സിനിമയിൽ സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പരിചിതമായ മുഖമാണ് the VFX hero Jeemon Pulleli. Welcoming. And now of course നമുക്ക് കിക്കിന്റെ ഭാരവാഹികളെ കൂടി സ്റ്റേജിലേക്ക് welcome ചെയ്യേണ്ടതുണ്ട്. കിക്കിന്റെ പ്രസിഡന്റ് ശ്രീ ഖാദർ കരിപ്പടിയെ സ്വാഗതം ചെയ്യുന്നു. കിക്കിന്റെ സെക്രട്ടറി ശ്രീ ഷായ് കൃഷ്ണയെ സ്വാഗതം ചെയ്യുന്നു. ആൻഡ് the treasurer മൊയ്നുദ്ദീനെയും സ്വാഗതം ചെയ്യുന്നു.
Treasurer, Moinu. Come on, നല്ലൊരു കൈയടി കൊടുക്കണം. കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ പ്രസിഡന്റ് ആണ്, സെക്രട്ടറി ആണ് ആൻഡ് ട്രഷറർ ആണ്. Welcome, welcome.
And now I think ആദ്യ ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. സ്ട്രൈറ്റ് അവേ നാട മുറിച്ച് നമ്മുടെ CG പാർക്കിന്റെ ഉദ്ഘാടനം ഇനി സമയം കളയാതെ നിർവഹിക്കാം.